ഹായ് ഹലോ ഗായ്സ്, അനീസ് വ്ലോഗിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഞാനിന്ന് വന്നേക്കുന്ന അടൂർ സ്റ്റുഡിയോയിലാണ് കേട്ടോ. മെൻസിന്റെ കളക്ഷൻ കണ്ട് കണ്ണ് തള്ളിയിരിക്കുകയാണ്, അത്രയ്ക്ക് ഓഫേഴ്സാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഡ്രസ്സിന്റെ സ്പോൺസർ എന്ന് വെച്ചാൽ മറ്റാരുമല്ല, നമ്മുടെ അമ്മ തന്നെയാണ്. അപ്പോൾ ഞാൻ നേരെ ദേ ഡ്രസ്സ് പർച്ചേസ് ചെയ്യാനുള്ള തിരക്കിലോട്ട് കയറി. അങ്ങനെ ഞാനൊരു 2-3 ഷർട്ട് ഇതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതും എടുത്തുകൊണ്ട് നേരെ ട്രയൽ റൂമിൽ കയറി കേട്ടോ. ട്രയൽ റൂമിൽ കയറിയപ്പോൾ ക്യാമറ വെച്ചിട്ട് പ്രൊഫസറെ കാണിച്ചിട്ട് നേരെ ഡ്രസ്സ് ട്രൈ ചെയ്തു. ഇതാണ് ഒന്നാമത്തെ ഷർട്ട്. ഇതാണ് എന്റെ രണ്ടാമത്തെ ഷർട്ട് കേട്ടോ. ഇതിനകത്ത് എന്റെ ഫേവറേറ്റ് ഇതാണ്. ഇതിൽ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതിനകത്ത് ഇവർ കുറേ ഓഫേഴ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഒത്തിരി ഓഫേഴ്സ്, അഫോർഡബിൾ ആയിട്ടുള്ള ഒരുപാട് ഓഫേഴ്സ് അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ എല്ലാ ഓഫേഴ്സും ഞാനത് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മതി. അടൂർ വരുന്നവർക്ക് ഇതൊക്കെ ഒരു ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് വാങ്ങിക്കാനൊക്കെ പറ്റും. ഒരുപാട് കളക്ഷൻസ് ആണ്. അപ്പം അമ്മയും മാമനും കൂടെ നന്നായിട്ട് സെലക്ട് ചെയ്തിട്ട് എടുത്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നേരെ ഇതേ ഞാനങ്ങനെ താഴേക്കിറങ്ങി ബില്ലൊക്കെ ചെയ്തു. അങ്ങനെ നേരെ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ. ഹായ് ഹലോ ഗായ്സ്, അനീസ് വ്ലോഗിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക്.